ഹായ് കൂട്ടുകാരെ, Thomasukutty Mariyakutty എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാനും സുഖമായി തന്നെ ഇരിക്കുന്നു. അപ്പോൾ അവധിക്കാലമൊക്കെ കഴിഞ്ഞു, സ്കൂളൊക്കെ തുറന്നു, കുറച്ച് പേരൊക്കെ ആ ഒരു സ്കൂൾ തുറന്നതിൻ്റെ തിരക്കിലൊക്കെ ആയിരിക്കും. അപ്പോൾ ഈ ഒരു അവധിക്കാലത്ത് ഞാൻ നടത്തിയ ചെറിയൊരു യാത്രയുടെ വിശേഷങ്ങളൊക്കെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഞങ്ങളുടെ സ്വന്തം നാടായ മുരിക്കാശ്ശേരിയിൽ നിന്നും എൻ്റെ കൂട്ടുകാരായ ചേച്ചിമാരും അവരുടെ ഫാമിലീസും ഒക്കെ കൂടി മൈസൂരിലേക്കായിരുന്നു കേട്ടോ ഞങ്ങൾ യാത്ര പോയിരുന്നത്. യാത്രയ്ക്കായിട്ട് ഞങ്ങൾ തിരഞ്ഞെടുത്തിരുന്നത് ഞങ്ങളുടെ നാട്ടിൽ തന്നെയുള്ള ഫാത്തിമ മാതായുടെ ഏറ്റവും പുതിയ ബസ്സായിരുന്നു. ഇനിയും എൻ്റെ നാട് ഏതാണെന്ന് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഇടുക്കി ജില്ലയിലെ മുരിക്കാശ്ശേരിയാണ് എൻ്റെ നാട്. ഈ പുതിയ ബസ്സിൻ്റെ കന്നിയാത്രയും കൂടിയായിരുന്നു ഇത്. പിന്നെ ഈ ഒരു ബസ്സിന് പുറമേ നിന്ന് നോക്കുമ്പോൾ വലിയ അടിപ്പൻ ലുക്കൊന്നും ഇല്ല കേട്ടോ. പിന്നെ ലുക്കിലല്ലല്ലോ, വർക്കിലല്ലേ കാര്യം. ബസ്സിലെ യാത്രക്കാരെല്ലാം പുറമേയുള്ള കാഴ്ചകൾ ആസ്വദിക്കുന്നതിൻ്റെ തിരക്കിലാണ്. ശാരീരിക അസ്വസ്ഥതകൾ ഒന്നും തന്നെ ഇല്ലാതെ സുഖമായി ഇരുന്ന് യാത്ര ചെയ്യാം എന്നുള്ളതാണ് ഈ ബസ്സിൻ്റെ ഏറ്റവും വലിയ സവിശേഷതയായി എനിക്ക് കാണാൻ കഴിഞ്ഞത്. നിങ്ങളുടെ യാത്രാ ആഘോഷങ്ങൾ കൂടുതൽ സുഖകരമാക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഇടുക്കി ജില്ല ചെറുതോണി തടിയമ്പാട് പ്രവർത്തിക്കുന്ന ഫാത്തിമ മാതായുടെ ടൂറസ് ആൻഡ് ട്രാവൽസുമായി ബന്ധപ്പെടാൻ മറക്കരുത് കേട്ടോ. ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് നമ്പർ കിട്ടിയില്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ നമ്പർ കൊടുക്കുന്നതാണ്. ഈ വാഹനത്തിന് ഒരുപാട് സവിശേഷതകളൊക്കെയുണ്ട്. അതൊക്കെ ഈ വാഹനത്തിൻ്റെ തന്നെ ഡ്രൈവറായ ഷിനോജ് ചേട്ടൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നതായിരിക്കും.
SMLൻ്റെ പുതിയ വണ്ടി ഹീറോള്, പിന്നെ 2ക്ക് 2 AC push back, ജിങ്കി AC, പിന്നെ ജിങ്കി AC, പിന്നെ എല്ലാ സീറ്റിലും മൊബൈൽ ചാർജർ, 32 പുഷ് ബാക്ക്, 32 + 1 push back. പിന്നെ 32 പേർക്ക് യാത്രക്കാർക്ക് കയറാം.
എത്ര പേർക്ക് കയറാൻ പറ്റും ഈ വണ്ടിയിൽ? 32 യാത്രക്കാർക്ക് കയറാൻ പറ്റും.
ആ.
പിന്നെ ഈ വണ്ടിയുടെ സവിശേഷതകളൊക്കെ ഒന്ന് പറയാമോ?
അത് ലഗേജ് സ്പേസും എല്ലാം പിന്നെ എല്ലാം BS6 ആണ്, BS6 വണ്ടി.
അപ്പോൾ 32 പേർക്ക് സുഖമായി യാത്ര ചെയ്യാൻ പറ്റുന്ന ഈ ഒരു ബസ്സിൻ്റെ സവിശേഷതകളെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ എന്നും ഒരേ ജോലികളൊക്കെ ചെയ്ത് മനസ്സൊക്കെ ഇങ്ങനെ മുരടിച്ച് കഴിയുമ്പോൾ ഇതേപോലുള്ള യാത്രകളൊക്കെ മനസ്സിന് ശരിക്കും ഒരു ഉല്ലാസം പകരുന്നവയാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഓരോ ചായകുടിയും കുശലം പറച്ചിലും കാര്യ അന്വേഷണങ്ങളുമൊക്കെയായി 2 ദിവസം പോയതേ അറിഞ്ഞില്ല. അപ്പോൾ ആട്ടവും പാട്ടും മേളവും ഒക്കെയായി ഞങ്ങളുടെ ചെറിയൊരു യാത്ര ഇവിടെ അവസാനിക്കാറായിട്ടുണ്ട്. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ബസ്സിലെ കൂടുതൽ യാത്രക്കാരും സ്ത്രീകൾ തന്നെയായിരുന്നു. യാത്രയുടെ തുടക്കം മുതൽ ഒടുക്കം വരെ എല്ലാവരും നല്ല ഉന്മേഷവതികളായി തന്നെ കാണപ്പെട്ടു. ബസ്സിലെ യാത്രക്കാർ പാടി തിമിർക്കുകയാണ്, ഒപ്പം മനോഹരമായ കാഴ്ചകളും.
തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ. അസ്ഥിയുടെ താഴ്വരയിൽ ഞാനൊരു സൈന്യത്തെ കാണുന്നു, അധികാരം പകരണമേ, ഇനി ആത്മാവിൽ നിറയ്ക്കണമേ, തീ പോലെ ഇറങ്ങണമേ.
അപ്പോൾ നമ്മൾ കർണാടക അതിർത്തിയൊക്കെ കടന്ന് നമ്മുടെ കൊച്ചു കേരളത്തിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കൊച്ചു വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ മൈസൂരിലെ കൗതുകരമായ കാഴ്ചകളും മറ്റു വിശേഷങ്ങളുമൊക്കെയായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. Bye bye.